കൂട്ടുകാരൻ്റെ നിന്ന് കാശ് കടം വാങ്ങിച്ചിട്ട് അച്ഛന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന ഒരു മോൻ.
എനിക്കൊന്ന് ജീവിക്കണം.
ലിവർ മാറ്റി വെക്കണമെന്നല്ലാതെ ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞേക്കുന്നു.
ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മാറ്റി വെക്കണം.
നമസ്കാരം. ഒരുപാട് സങ്കടത്തോടെയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, ഞാൻ ഇവിടെ വരാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഈ മോൻ കുറച്ച് മുമ്പ് എന്നെ കാണുകയുണ്ടായി. ഞാൻ ചോദിച്ചു എവിടെയാണ് പോകുന്നത്, വീഡിയോ കാണുന്ന ആളാണ്. അച്ഛന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞു. കൂട്ടുകാരൻ്റെ നിന്ന് കാശ് കടം വാങ്ങിച്ചിട്ട് അച്ഛന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്ന ഒരു മോൻ. അവരുടെ ജീവിത സാഹചര്യങ്ങൾ അന്വേഷിച്ചപ്പം അച്ഛന് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖമാണ്, എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണം. ഈ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മാർഗം, ചെറിയൊരു കുടുംബമാണ്, അപ്പം ഇതൊരു വലിയൊരു തുകയാണ് കണ്ടെത്താനുള്ളതും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇവരുടെ ഒരു വിഷമകരമാകുന്ന സാഹചര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക്, നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയി. ചെറുപ്പം മുതൽ തന്നെ ചേട്ടന് കരളിൽ പാടുണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് ലിവറിന് പ്രശ്നമായി, ക്ഷതം സംഭവിച്ചു. ഇപ്പം അത് മാറ്റിവെക്കാതെ മറ്റൊരു മാർഗ്ഗമില്ല. ഇപ്പം ഹസ്ബൻഡിന് അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി?
8 വർഷത്തോളമായി.
8 വർഷത്തോളമായി. എവിടത്തേക്കാണ് ട്രീറ്റ്മെൻറ്റ്? എവിടത്തേക്കാണ്?
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
ലിവർ മാറ്റി വെക്കണമെന്നല്ലാതെ ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞേക്കുന്നു.
ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മാറ്റി വെക്കണം. മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതിന് എത്ര രൂപയോളം ആണ് ഡോക്ടർ പറയുന്നത്?
ഡോക്ടർ പറഞ്ഞേക്കുന്നത് 25 ലക്ഷത്തിന് മുകളിൽ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല.
നമ്മളൊരു കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെ ആരൊക്കെയാണ് ഈ വീട്ടിലുള്ളത്?
എൻ്റെ മോനും മോളും മരുമോളും കുഞ്ഞും ഞാനും ഉള്ളു.
ഇപ്പം ശരിക്കും മോനാണ് പറഞ്ഞിരിക്കുന്നത് അച്ഛന് കരൾ കൊടുക്കാന്നല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു ഡോണറെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം കൂടിയാണ്. ആലപ്പുഴയിലെ ട്രീറ്റ്മെൻ്റ് ആണ്. അവിടെ തന്നെയാണോ സർജറി പറഞ്ഞിരിക്കുന്നത്?
അല്ലല്ല, കോട്ടയത്തും തിരുവനന്തപുരത്തും പറഞ്ഞിരുന്നു.
എവിടെ?
അപ്പോൾ അവിടെ കോട്ടയത്ത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ
കോട്ടയത്ത് ഒരു വർഷത്തിൽ ഒരാൾക്കേ പറ്റത്തുള്ളൂ, 100 പേര് ബുക്കിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തിരുവനന്തപുരത്താണെങ്കിൽ 2 പേർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
പിന്നെ ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല. എന്നാലും ഞങ്ങൾ സഹായം തേടുവാണ്. 25 ലക്ഷം രൂപയൊന്നും ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല.
ആ
പിന്നെ അമൃതയിലേക്കൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്.
അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഡോക്ടർ കുറിച്ചിരിക്കുന്ന പേപ്പറാണ് ചേച്ചിയുടെ കയ്യിലിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം എത്രയും പെട്ടെന്ന് കരൾ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ അതെ. മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
എവിടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
വർക്ക്ഷോപ്പില്ല, വെൽഡിങ് വർക്ക്ഷോപ്പ്.
വെൽഡിങ് വർക്ക്ഷോപ്പിലാണ്. Okay okay okay. അപ്പം ഈ ഒരു അസുഖം തുടങ്ങിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ 6-7 വർഷമായി.
6-7 വർഷമായി.
ആ.
ആ, ആദ്യമേ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
അത് പിൽക്കാലത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറി.
ആ.
ചേട്ടൻ ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം ഒരു മോശ സമയം തരും, നല്ല സമയം തരും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ഇതൊരു പരീക്ഷണ കാലഘട്ടമായിരിക്കും, അതായിട്ട് കണ്ടാൽ മതി. എന്തായാലും നിങ്ങളെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ട് എനിക്കിവിടെ വരാൻ പറ്റി. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പറിലുള്ളത്. അപ്പം ചേട്ടനായിരുന്നു ഈ ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയം. അപ്പം അതിപ്പം മറ്റുള്ള ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. മകന് ചെറിയ കേബിളിൻ്റെ വർക്കും കാര്യങ്ങളും മാത്രമാണുള്ളത്. അതാണ് ഇപ്പം മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തികം അല്ലേ ചേട്ടാ?
ആ ആണ്.
ആ, അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്.
എനിക്കൊന്ന് ജീവിക്കണം.
അതാണ് ആഗ്രഹം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ചേട്ടനുണ്ടാകണം. ഞാൻ അത്രയും എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്നൊരു മോനാണ്. ആ മോൻ എൻ്റെ അടുക്ക ഒരു ആവശ്യം പറഞ്ഞെന്ന് പറയുമ്പം അച്ഛൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് ആ ഓപ്പറേഷന് വേണ്ടി ഒരു, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഒരു തുക കണ്ടെത്തി തരണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ വീട്ടിലെത്തുന്നത്. ചേച്ചിക്ക് അങ്ങനെ വീഡിയോയിലൊന്നും നിന്ന് വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഉള്ളതുപോലെയൊക്കെ ചേച്ചി സംസാരിച്ചെന്ന് പറയുമ്പം ചേച്ചിക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയൂ. നമ്മളുടെ എന്താ പറയണ്ടേ, തൊട്ടടുത്ത് ഹസ്ബൻഡ് ഇരിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഹോസ്പിറ്റലുകളിലൊക്കെ കൊണ്ടുപോയി. ചെറുപ്പം മുതൽ തന്നെ ചേട്ടന് കരളിൽ പാടുണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് ലിവറിന് പ്രശ്നമായി, ക്ഷതം സംഭവിച്ചു. ഇപ്പം അത് മാറ്റിവെക്കാതെ മറ്റൊരു മാർഗ്ഗമില്ല. ഇപ്പം ഈ ഇരിക്കുന്ന മകനാണത് ലിവർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇനിയിപ്പോൾ രണ്ടുപേരും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ ആയിട്ടുണ്ട്.
നടത്തണം.
എത്ര രൂപയാണ് പറയുന്നത് ഡോക്ടർ പറഞ്ഞിട്ടോ?
അവർ എല്ലാം കൂടെ 25 ലക്ഷം രൂപയ്ക്ക് മേളിൽ പോവും.
ആ,
അതൊരു തുക പറയാൻ പറ്റത്തില്ലെന്നാണ് അവർ പറഞ്ഞത്.
പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം
ഡൊണേറ്റർ ഇത് പറ്റത്തില്ലെങ്കിൽ വേറെ ഡൊണേറ്റർ നമ്മൾ നോക്കണം.
നോക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ ശരിക്കും ഈ വീട്ടിലെത്തുന്ന ഒരു നിമിത്തം പോലെയാണ്. മറ്റൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവരുടെ ഈ ഒരു സാഹചര്യം അവിടെ വെച്ചിട്ട് അറിയാനിട വന്നതും ഈ ഒരു വീട്ടിലേക്ക് വരുന്നതും. വീടൊക്കെ ചെറിയൊരു വീടാണ്. ഒപ്പം ഈ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോയ്ക്ക് മുമ്പിൽ പോലും ഇവർ വന്നിട്ട് അവരുടെ ആ ഒരു അവസ്ഥ പറയുന്നത്. എനിക്കും ആഗ്രഹമില്ല ഇവരുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ. സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്, മറ്റൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയുടെ മുമ്പിൽ അവർ കൈകൾ നീട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഈ ഒരു കുടുംബത്തിനുണ്ടാകണം. ഞാൻ എന്തായാലും ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഈ വീഡിയോയിൽ കൊടുക്കാം.